നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെയും വയോജനവേദിയുടെയും നേതൃത്വത്തിൽ wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യവസ്തുക്കൾ നൽകി.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല വയോജനവേദി ഭാരവാഹികളായ M A Velayudhan, Sethumadhavan, Jayaprakash master, Thanka K K തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അവശ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ A D Aji, K U Pradeep തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
wadakkanchery ബോയ്സ് സ്കൂളിലും പാർലിക്കാട് യു പി സ്കൂളിലും നടക്കുന്ന ആ, ദുരിതാശ്വാസ ക്യാമ്പ് ഇപ്പോഴും ദുരിതമനുഭവിക്കുന്ന ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കെടുതിയുടെ ഭാഗമായി നമ്മുടെ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ വീടുകളിൽ വെള്ളം കയറലും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ്.
V C V news, Vadakkanchery.